അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാനിലെ പതിമൂന്നാമത്തെ പാഠം ഖുദൂ ദഫാത്തിറക്കും. ഖുദൂ ദഫാത്തിറക്കും എന്ന് പറഞ്ഞാൽ നോട്ട്ബുക്ക് എടുക്കൂ. അപ്പോൾ ഉസ്താദും കുട്ടികളും തമ്മിലുള്ള ക്ലാസ്സിലുള്ള ഒരു സംഭാഷണമാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് അർത്ഥം വെച്ച് അതിൻ്റെ തദ്രീബാത്ത് നോക്കാം. അൽ ഉസ്താദ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അത്തുല്ലാബ് വിദ്യാർത്ഥികൾ, വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൈഫ അൻതും, നിങ്ങൾക്ക് സുഖമല്ലേ? അത്തുല്ലാബ് ത്വയ്യിബ് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ വളരെ സുഖം. അൽ ഉസ്താദ് അൽ ഹൽ ഹളറൽ ജമീഉ, ഇന്ന് എല്ലാവരും ക്ലാസ്സിൽ ഹാജരായിട്ടുണ്ടോ? അത്തുല്ലാബ് വിദ്യാർത്ഥികൾ പറയാണ് അബ്ദുൽ ഗഫൂർ ഗായിബ്, അബ്ദുൽ ഗഫൂർ ഗായിബ്, അബ്ദുൽ ഗഫൂർ ഇന്ന് ഹാജരായില്ല. അത്തുല്ലാ അല്ല അൽ ഉസ്താദ് മാതാ അസാബഹു, അബ്ദുൽ ഗഫൂർ ഹാജരായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മാതാ അസാബഹു, എന്താ അവന് ബാധിച്ചത്? അത്തുല്ലാബ് അസാബ അസാബഹു അൽ ഹുമ്മ, അവന് പനി ബാധിച്ചിട്ടുണ്ട്. അൽ ഉസ്താദ് ഷഫാഹുല്ലാഹു ഷിഫാഅൻ ലാ യുഗാദിറു സഖമൻ, ഒരു രോഗവും അവശേഷിപ്പിക്കാത്ത രോഗശമനം അള്ളാഹു അവന് നൽകട്ടെ. ഒരു രോഗവും അവശേഷിപ്പിക്കാത്ത രോഗശമനം അള്ളാഹു തആല അവന് നൽകട്ടെ. അത്തുല്ലാബ് ആമീൻ, എല്ലാവരും ആമീൻ പറഞ്ഞു. അൽ ഉസ്താദ് ഖുദു ദഫാത്തിറക്കും, നിങ്ങളുടെ നോട്ട്ബുക്ക് എടുക്കൂ. വ അറൂനിയൽ വാജിബൽ മൻസിലിയ, ഹോംവർക്കുകൾ എനിക്ക് കാണിച്ചു തരൂ. അത്തുല്ലാബ് ഖദ് ഫഅൽന, ഖദ് ഫഅൽന, ഞങ്ങൾ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. വലാക്കിൻ ഹുനാക മുഷ്കിലാത്തുൻ, എങ്കിലും ചില പ്രോബ്ലങ്ങളുണ്ട്, ചില സംശയങ്ങളുണ്ട്. അൽ ഉസ്താദ് ഇൻഷാ അല്ലാ സൗഫ അഖൂമു ബിഹല്ലിഹ, ഇൻഷാ അല്ലാ സൗഫ അഖൂമു ബിഹല്ലിഹ, പിന്നീട് പ്രശ്നം പരിഹരിക്കാം. ഹൽ ദാക്കർത്തുമുദ്ദർസ ജയ്യിദൻ, ഹൽ ദാക്കർത്തുമുദ്ദർസ ജയ്യിദൻ, നിങ്ങൾ പാഠം നന്നായി ചർച്ച ചെയ്തോ, പഠിച്ചോ? അത്തുല്ലാബ് നഅം, അതെ പഠിച്ചു. ലാക്കിൻ ഹുന ഐലൻ അസ്ഇലത്തുൻ, ലാക്കിൻ ഹുന ഐലൻ അസ്ഇലത്തുൻ, അതെ എങ്കിലും ഇവിടെ ചില ചോദ്യങ്ങളുണ്ട്. അൽ ഉസ്താദ് ഇസ്അലുഹൽ ആൻ, എന്നാൽ ഇപ്പോൾ തന്നെ അത് ചോദിക്കൂ. ഖാമൽ ഉസ്താദു ബിഹല്ലി മുഷ്കിലാത്തിഹിം, അവരുടെ അവരുടെ പ്രശ്നങ്ങൾ ഉസ്താദ് പരിഹരിച്ചു കൊടുത്തു.
വ അജാബ അൻ ബഅദി അസ്അല അസ്ഇലതിഹിം, അവരുടെ ചില ചോദ്യങ്ങൾക്ക് ഉസ്താദ് മറുപടി നൽകി. റന്നൽ ജറസു, ബെല്ലടിച്ചു. അൽ ഉസ്താദ് ഇൻഷാ അല്ലാ സൗഫ നുത്തിമുൽ ബാഖിയ ഫി ഹിസ്സത്തിൻ ഉഖ്റ. സൗഫ നുത്തിമുൽ ബാഖിയ, ബാക്കിയുള്ളത് നമുക്ക് പൂർത്തിയാക്കാം. ഫി ഹിസ്സത്തിൻ ഉഖ്റ, മറ്റൊരു പീരീഡ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അത്തുല്ലാബ് വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് തദ്രീബാത്തിലേക്ക് കടക്കാം. ഒന്ന്, നുക്കവിനുൽ ജുമല ബിസ്തിഖ്ദാമിൽ കലിമത്തി, പദങ്ങൾ ഉപയോഗിച്ച് വാക്കുകൾ തയ്യാറാക്കാനാണ്. ഒന്ന്, ഖാമ ബി ഹല്ലി, ഖാമൽ ഉസ്താദ് ബി ഹല്ലി മുസ്കിലാത്തിഹിം. രണ്ട്, അസാബ, അസാബഹുൽ ഹുമ്മ. ഹിസ്സത്തുൻ നുത്തിമുൽ ബാഖിയ ഫി ഹിസ്സത്തിൻ ഉഖ്റ. ഗായിബുൻ അബ്ദുസ്സമദ് ഗായിബ്. മുഷ്കിലത്തുൻ വലാക്കിൻ ഹുന മുഷ്കിലാത്തുൻ. ഇനി അടുത്തത് നുഇദ്ദു ഹിവാറൻ ബൈനൽ ഉസ്താദി വത്തലാമീദി ഫി സഫി. ക്ലാസ്സിൽ ഉസ്താദും ശിഷ്യന്മാരും തമ്മിൽ നടന്ന ഒരു സംഭാഷണം പൂർത്തിയാക്കാനാണ്. അൽ ഉസ്താദ് കൈഫ അന്തും, ഉസ്താദ് ഒരു ചോദ്യം ചോദിച്ചു. അത്തലാമീദ് സൈൻ അൽഹംദുലില്ലാ, വളരെ സുഖം. അൽ ഉസ്താദ്, ഇവിടെ ഉസ്താദ് കുട്ടികളുടെ മറുപടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നഅം ലാക്കിൻ ഹുനാസ് ഇലത്തുൻ. അപ്പോൾ ഉസ്താദ് എന്ത് ചോദിക്കണം? ഹൽ ദാക്കർത്തുമുദ്ദർസ ജയ്യിദൻ, നിങ്ങൾ പാഠം നന്നായി പഠിച്ചോ, നന്നായി ചർച്ച ചെയ്തോ? അത്തലാമീദ് നഅം, അതെ. ലാക്കിൻ ഹുനാസ് ഇലത്തുൻ, ഇവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. അൽ ഉസ്താദ് മാസ അസാബ മുഹമ്മദൻ, മുഹമ്മദിനെ എന്താണ് ബാധിച്ചത്? അത്തലാമീദ് അസാബഹുൽ ഹുമ്മ, അവന് പനി ബാധിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നുഇദ്ദു അസ്ഇലത്തൻ ലിൽ ജവാ ലിൽ അജ്വിബ, ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അബ്ദുൽ ഹമീദ് ഗായിബ് നഅം ദാക്കർന ജയ്യിദൻ. അബ്ദുൽ ഹമീദ് ഗായിബാണെന്ന് വന്നിട്ടില്ല. നഅം ദാക്കർന ജയ്യിദൻ, ഞങ്ങൾ നല്ലവണ്ണം ചർച്ച ചെയ്തിട്ടുണ്ട്. അസാബുൽ ഹുമ, അവന് പനി ബാധിച്ചിരിക്കുന്നു. അപ്പോൾ അതിനുള്ള ചോദ്യങ്ങൾ ഉണ്ടാക്കണം. ചോദ്യങ്ങൾ ഒന്ന്, ഹൽ ഹലറൽ ജമിയോ, ഇന്ന് എല്ലാവരും ഹാജരായിട്ടുണ്ടോ? അപ്പോൾ അതിനുള്ള മറുപടിയാണ് അബ്ദുൽ ഹമീദ് ഗായിബ്. രണ്ടാമത്തത് ഹൽ ദാക്കർത്തുമുദ്ദർസ ജയ്യിദൻ, നിങ്ങൾ പാഠം നല്ലവണ്ണം പഠിച്ചിട്ടുണ്ടോ, ചർച്ച ചെയ്തിട്ടുണ്ടോ? നാം ദാക്കർന ജയ്യിദൻ, ഞങ്ങൾ നല്ലവണ്ണം പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അടുത്തത് മാതാ അസോബഹു, എന്താ അവന് ബാധിച്ചത്? അപ്പോഴാണ് അതിൻ്റെ മറുപടി അസാബഹുൽ ഹുമ്മ, അവന് പനി ബാധിച്ചു. ഇൻഷാ അല്ലാ ഇതോടെ തദ്രീബാത്ത് കഴിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.